കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. ഇന്ന് ഞാനൊരു പലഹാരം ഉണ്ടാക്കുവാണേ. തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതിരസം എന്നാണ് ഇതിൻ്റെ പേര്. നെയ്യപ്പത്തിൻ്റെ വേറൊരു വെർഷൻ. ഇതുണ്ട്, കുറച്ച് എണ്ണയൊക്കെ മതിയേ. ഞാൻ ശകലം എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, വലിയ ചിലവൊന്നുമില്ല. പക്ഷേ അതുണ്ടാക്കുന്ന മാവ് ഇതേ കുഴച്ച് വെച്ചേക്കുന്നു. ഇതുണ്ടാക്കുന്നത് പച്ചരി നല്ലതായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞ് പൊടിക്കണം. പൊടിച്ച് മാറ്റി വെച്ചിട്ട് വറുക്കൊന്നും വേണ്ട, ശർക്കരപ്പാവ് ഉണ്ടാക്കി മാവിൻ്റെ കൂടെ മെല്ലെ ഏലക്കപ്പൊടിയും ജീരകത്തിൻ്റെ പൊടിയിട്ട് ഇളക്കണം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല തിക്നെസ്സായിട്ട് തന്നെ ഇളക്കി വെക്കുക. ഇട്ട് പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞ് ഇതുണ്ടാക്കുക. കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നല്ല ടേസ്റ്റാണ്. നെയ്യപ്പം പോലെയൊന്നുമില്ല, അതിലും നല്ല ടേസ്റ്റ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. തമിഴ്നാട്ടിലെ ഫെസ്റ്റിവലിനൊക്കെ അവരുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്.